ും ബാങ്കിലേക്ക് കെട്ടിട്ടുണ്ട് എന്നിട്ട് ഇടത് കയ്യിലാണ് വാങ്ങുക ആ കയ്യിൽ ഇങ്ങനെ തരുന്ന സമയത്ത് തന്നെ ദേഷ്യം പിടിക്കുന്ന മക്കൾ പ്രിയപ്പെട്ട ഉമ്മയിലെന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോ ഭാഗം പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ തലയിൽ പുത്തുകൊടുത്തു കൊടുക്കുന്നത് പോലെ യും യാനമായ വത്തിന്റെ മ നമ്മളൊക്കെ നിൽക്കും ഇരിക്കല്ല ആ കിതാബ് നോക്കുന്നത് يَنْتَبَرَيُّمْ إِلَّذَا إِنْ كِتَابَكَ يَا أَبْدِيَّ لَا مُهِلِينَ فَهَلْ تَرَى حَرْفًا غَيْرَ مَا كَانَا دُنْيَا بِالنَّنَكْتَ سَمَيَمِ اللَّهِ جَمَاعَةٍ وَلَا سَمَيَمِ اللَّهِ تَرَابِهِ وَلَا سَمَيَمِ اللَّهِ قُرْآنُ عُدَانٍ سَمَيَمِ اللَّهِ അങ്ങനെ തിരക്കൊള്ള ബിസിയാണ് നിന്റെ ജീവിതമെങ്കിൽ ഇവിടെ ബിസിയില്ലല്ലോ പോകാതെ ഇവിടെ യാതൊരു തിരക്കുമില്ലല്ലോ അതുകൊണ്ട് നീ വായിക്കുക അലി കൂട്ടണ്ട ആരും തിരക്കാരില്ല ആരും ഇവിടെ നിന്ന് പറഞ്ഞൂല എന്നിട്ടി എന്തെങ്കിലും ഒന്ന് നീ ചെയ്യാത്തതിൽ ഉണ്ടോ പറയാത്തതിൽ ഉണ്ടോ ചിന്തിക്കാത്തതിൽ ഉണ്ടോ എന്ന് അവരെ വെച്ച് ചോദിക്കപ്പെടുന്ന വല്ലാത്തൊരു അവസ്ഥയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാര് ബാബു നമുക്ക് ആയുസ് നൽകി ിയ ആളുകൾ പലരും പല രൂപത്തിലുള്ളവരാണ് ബഹുമാനപ്പെട്ടിയാഴ്ച പൊതു രണ്ടാമത്തെ ആഴ്ചയിൽ പറയുന്നത് പോലെ തലനവരെ അതേ നീ ഒരു കാലത്ത് കറുത്തവരായിരുന്നില്ല നല്ല താടി ഉണ്ടായിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വൈറ്റൂ പ്രോബ്ലം വരുന്നതിന്റെ മുമ്പ് ഈ പള്ളിയിൽ ഞാൻ ഇവരെ ചാറ്റെടുക്കുന്ന സമയം

അതുകൊണ്ട് അടുത്ത വർഷം ഈ പോസ്റ്റിൽ എന്നതും ഉറപ്പില്ല ും നമ്മളുണ്ടാകും എന്നറിയാനുണ്ടാകും ഓ എന്നൊന്നും അതുകൊണ്ട് ആ മരണം വരുമ്പോഴേക്ക് നമ്മൾ അതിന് തയ്യാറാവണം അല്ല

ഒന്ന് പറയും സലാം സലാം അലൈക്കും ണ്ട് അതുകൊണ്ടുള്ള സന്തോഷ ഭർത്തന അറിയിക്കുമ്പോൾ ഈ മുമ്പിലായ മനുഷ്യൻ മരക്കിനോട് പറയുമെത്ര ഒരു സന്തോഷവാർത്ത അറിയിച്ചാൽ അധിക തരണമല്ലോ എന്റെ ഒരിക്കലൊന്നുമില്ല ഞാൻ ജീവിതത്തിൽ ഏറ്റവും സ്നേഹിച്ച് എന്റെ റോഡുണ്ട് ആ റോഡിൽ നിങ്ങൾ കേൾക്കാമെന്ന് പറഞ്ഞ് സംബന്ധിച്ചിടത്തോളം ആ ഒരു അവസ്ഥ എന്നാൽ മോശമായ ഒരു പ്രത്യേക ആണ്ടുകളാണെങ്കിൽ കാണാം ഒരു ഉണ്ട ആ ഉണ്ടയിൽ നിറയെ ആജ്ഞിയുണ്ടെന്ന് വയ്ക്കുക ആ ആ ഒരാളുടെ വായയിൽ ഇങ്ങനെ വെച്ച് അതിന്റെ പിന്നിലൂടെ ഒരു ചങ്ങര പിന്തുവാ ആ വലിച്ചെടുത്ത് വലിച്ചു ഉള്ളിലേക്ക് കൊണ്ടുപോകുമ്പോ എത്ര വേദനയുണ്ടാകും ആ വേദനയായിരിക്കും ഓരോ എന്നാണ് ബാഹു താരെ കാത്തിരക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് നമുക്ക് നല്ല നിരക്ക് യാത്ര പോവാം വേറെയൊന്നും വേറെയൊന്നും നമുക്കുണ്ടായതുകൊണ്ട് കാര്യമില്ല എന്ത് എങ്ങനെ എവിടെ ായിട്ടും കാര്യമില്ല ഈയുമായിട്ടണം മരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദര അതിന് റിവണം ഒരൊറ്റ നമസ്കാരം അവരുത് അതോടുകൂടെ കൃത്യമായി ബോധവാന്മാരാകണം നാം സക്കാത്ത് കൊടുക്കേണ്ടവരാണോ കൃത്യമായി നമ്മുടെ അസറ്റിന്റെ രണ്ടര ശതമാനം സെക്കാത്തു കൊടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം ഞാനിതൊന്ന് പറയാൻ കാരണം പലപ്പോഴും സ്ഥലം പോയ വകയിലും അല്ലാതെയൊക്കെ പലർക്കും ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ടാകും ആ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉള്ള ഡെപ്പോസിറ്റുള്ള ഒരു ലക്ഷം രൂപയുണ്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സക്കാത്ത് കൊടുക്കണം പത്ത് ലക്ഷം ഉണ്ടോ പത്ത് ലക്ഷമുണ്ടോ ഇരുപത്തി അയ്യായിരം സക്കാത്ത കൊടുക്കണം അതുപോലെ ഒരു കോടിയുണ്ടോ തീർച്ചയായും അതനുസരിച്ചു കൊണ്ട് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് രണ്ടര ശതമാനം ആ സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കില് മരിക്കുന്ന സമയത്ത് സമുദ്രം മുഴുവൻ കുടിച്ചാലും സമുദ്രം മുഴുവനും കുടിച്ചാലും തീരാത്ത അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാം അമ്പതോ അതല്ലെങ്കിൽ സഖാത്ത് വീടില്ല സഖാത്ത് വീടണമെങ്കില് നമ്മുടെ കുടമസ്ഥതയിൽ ക്യാഷ് വന്നതിന്റെ ഒരു വർഷം അറബിക്ക് ലൂണാർ ഒരു വർഷം പൂർത്തിയാകുമ്പോ ആ സഖാത്ത് കൊടുത്തിട്ടില്ലെങ്കില് എന്ന ചിന്ത പ്രിയപ്പെട്ട ഞാൻ ഈ ും ഒരിക്കലും ഒരിക്കലും എന്നാണ് പറയാനുള്ളത് മറ്റൊന്ന് നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ അവരുടെ തന്നിടേയും സ്വത്താണ് നാം ഉപയോഗപ്പെടുത്തുന്നത് ഹജ്ജ് ചെയ്യാത്തവരാണോ നാം അവരൊട്ടിൽ ഹജ്ജ് ചെയ്യേണ്ടതുണ്ട് കഴിഞ്ഞ കഴിഞ്ഞ വർഷം വർഷം എന്റെ എന്റെ ഉമ്മ ഉമ്മ മരണപ്പെട്ടു അമ്മായിയുടെ പേരിൽ സ്ഥലം ഉണ്ടായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചു കാരണം അത് ഹജ്ജ് ുള്ളതാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈ ഇരിക്കുന്ന പലരും മാതാപിതാക്കളുടെ സ്വത്ത്

അവരെയും ഹജ്ജ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട രായികുട്ടി മരണപ്പെട്ടു ആ മക്കൾ കണ്ടു മാഷിയുടെ ഹജ്ജ് ചെയ്യണം എന്ന് പറഞ്ഞു അതങ്ങനെ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി ആ രൂപത്തിലൂടെ മാത്രമേയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ അതുകൊണ്ട് തീയനാലുള്ള വള പമ്പാന്റെ കഴുത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന ചിന്തയുണ്ടെങ്കിൽ ഈ വർഷമെങ്കിലും ആരെങ്കിലും പറഞ്ഞോ അതിനുള്ള സംവിധാനം കാണുകയോ ചെയ്യേണ്ടത്

കാരണം നമ്മൾ എത്ര വരാണെങ്കിലും പതിനാറ് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ചിന്ത ആ കിടക്കുമ്പോൾ കൂടെ കടക്കാനാണ് ഈ പ്രിയപ്പെട്ട സഹോദര പറഞ്ഞത് അതുകൊണ്ട് തന്നെ അത് ഗൗരവത്തോട് കൂടെ കാണേണ്ടതുണ്ട് അതങ്ങനെ പോട്ടെല്ലോ വേണ്ടല്ലോ മറ്റേ അന്ന് പറയേണ്ടിയിരുന്നു ഇന്ന് പറയേണ്ടിയിരുന്നു ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ഞാൻ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട് അതുകൊണ്ട് ആ വിഷയം പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട് എന്ന് സാന്ദ്രമായിരുന്നു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരങ്ങനെ ഒലിപ്പിച്ചു കൂടി ആ ഒരു വിഷയത്തിന് തീരുമാനം കണ്ടിട്ടില്ലെങ്കിൽ ആ കടത്തം തന്നെയായിരിക്കും എത്ര നയത്താവണോ അത്ര പിടുത്തപ്പെടും എന്നുള്ളതാണ് ഒന്ന് വർത്താനുള്ളത്